തൊഴിൽ നൈപുണ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിഷൻ മുപ്പത്തിയൊന്ന് പദ്ധതിയുടെ ഭാഗമായി ഒക്ടോബർ മുപ്പതിന് കൊല്ലത്ത് സംഘടിപ്പിക്കുന്ന വികസന സെമിനാറിന്റെ പ്രചരണാർത്ഥം തൊഴിലാളികൾ കൂട്ടയോട്ടം നടത്തി. കേരളപ്പിറവിയുടെ എഴുപത്തഞ്ചാം വാർഷികമായ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളത്തിന്റെ വിവിധ തൊഴിൽ മേഖലകൾ എങ്ങനെയായിരിക്കണം എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിൽ വകുപ്പ്, തൊഴിലുടമകൾ, തൊഴിലാളികൾ, ട്രേഡ് യൂണിയനുകൾ എന്നിവയുടെ സഹകരണത്തോടെ വികസന സെമിനാർ സംഘടിപ്പിക്കുന്നത്. ചിന്നക്കട റെസ്റ്റ് ഹൌസ് പരിസരത്തു നിന്നും ആശ്രാമത്തേക്ക് നടത്തിയ കൂട്ടയോട്ടത്തിൽ വിവിധ മേഖലകളിലെ തൊഴിലാളികൾ പങ്കെടുത്തു. A I T U C ജില്ലാ സെക്രട്ടറി ജി ബാബു കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. തൊഴിലാളികളെയും ട്രേഡ് യൂണിയനുകളെയും വിശ്വാസത്തിലെടുത്ത് മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്യുവാൻ സർക്കാർ എടുക്കുന്ന സമീപനം സ്വാഗതാർഹമാണെന്ന് ജി ബാബു അഭിപ്രായപ്പെട്ടു.
രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം എങ്ങനെ ആയിരിക്കണം? പ്രിയ
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയമുള്ള നാട്ടുകാരെ, രണ്ട് kerala സംസ്ഥാനം രൂപീകരിച്ചിട്ട് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളത്തിലെ തൊഴിൽ മേഖല എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു വികസന സെമിനാറാണ് മറ്റന്നാൾ kollam ബീച്ച് ഹോട്ടലിൽ വെച്ച് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിലെ തൊഴിൽ മേഖല എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർണായകമായ ആയിട്ടുള്ളതാണ്. അതിനൊരു മാതൃകയായി kerala സംസ്ഥാനത്തെയാണ് അവർ കാണുന്നത്. ആ മാതൃകാ സംസ്ഥാനത്തെ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനും മറ്റ് വ്യവസായങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരവും തീരുമാനപ്രകാരവുമാണ് ഇങ്ങനെ ഒരു പിന്നെ തൊഴിൽ സെമിനാർ ബീച്ച് ഹോട്ടലിൽ വെച്ച് നടക്കുന്നത്. ബഹുമാനപ്പെട്ട തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് കെ എൻ ബാലഗോപാലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എച്ച് ബേസിലാലിന്റെ അധ്യക്ഷതയിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ G Anandan, B Mohandas, A Muraleedharan, Ayathil Soman, B Raju, T N Thyagarajan, J Shaji, P K Sudheer, J Biju, Shamsuddin Rabi, T Pushparajan എന്നിവർ നേതൃത്വം നൽകി.